Welcome to movie brand. മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരപുത്രിയാണ് meenakshi dileep. മലയാള സിനിമാ പ്രേമികളുടെ സ്വന്തം ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളെന്ന രീതിയിൽ എന്നെന്നും സ്പെഷ്യലാണ് meenakshi. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും വിശേഷാൽ അവസരങ്ങളിലും മറ്റും പോസ്റ്റുകൾ പങ്കിട്ടുകൊണ്ട് meenakshi എത്താറുണ്ട്. മീനാക്ഷിയെ വളരെ വിരളമായി മാത്രമാണ് പൊതുവേദികളിൽ കാണാറുള്ളത്. ഇപ്പോൾ ദിലീപിന്റെ പുത്തൻ സിനിമകളുടെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനുകൾക്ക് അടക്കം പഠനത്തിൽ നിന്നും ഇടവേളയെടുത്ത് meenakshi എത്താറുണ്ട്. dileep സ്വപ്നം കണ്ട പോലെ meenakshi M B B S പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി ചെയ്ത് വരികയാണ്. തനിക്ക് ഒരു തിട്ടവുമില്ലാത്ത മേഖലയിലൂടെയാണ് മകൾ നിശ്ചയദാർഢ്യത്തോടെ മുന്നേറിയതെന്ന് dileep പലപ്പോഴും പറയാറുണ്ട്. എന്ത് തീരുമാനം എടുക്കുമ്പോഴും dileep ആദ്യം പരിഗണിക്കുന്നത് മീനാക്ഷിയുടെ അഭിപ്രായമാണ്. രണ്ടാമതൊരു വിവാഹം എന്നതിലേക്ക് താൻ എത്തിയതും മകളുടെ സമ്മതം ലഭിച്ചതുകൊണ്ടാണെന്ന് dileep പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ പവി കെയർടേക്കർ എന്ന തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ മകൾ മീനാക്ഷിയെക്കുറിച്ച് dileep പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തയാളാണ് തന്റെ മകളെന്നും തന്റെ അടുത്ത് മാത്രമാണ് മകൾ ഇമോഷൻസ് കാണിക്കാറുള്ളതെന്നുമാണ് dileep പറയുന്നത്. പാവം മോളാണ്, അവൾ വളരെ സൈലന്റ് ആണ്. അവളുടെ ഇമോഷൻസ് ഒന്നും അവൾ ആരുടെ മുൻപിലും കാണിക്കാറില്ല. അവൾ കൂളായി എല്ലാം കണ്ടും കേട്ടും നിൽക്കും. എന്റെ അടുത്ത് മാത്രമാണ് അവൾ അവളുടെ ഇമോഷൻസ് കാണിക്കാറുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്നൊക്കെയുള്ള സങ്കടം അവളോട് പറഞ്ഞാൽ അവൾ പറയും അതൊന്നും കാര്യമാക്കേണ്ടതില്ലെന്ന്. മോള് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്ത ആളാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. meenakshi എന്റെ സുഹൃത്താണ്. അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം, അല്ലാതെ കമാൻഡ് ചെയ്യാൻ പറ്റില്ല. എന്റെ അച്ഛൻ എന്നെ അഭിഭാഷകനാക്കാനായിരുന്നു താല്പര്യം, പക്ഷേ ഞാൻ വേറെ വഴിക്കല്ലേ പോയത്. meenakshi ഇപ്പോൾ പഠിക്കുകയാണ്. അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. meenakshi ഇന്നേ വരെ എനിക്ക് തല്ലേണ്ടി വന്നിട്ടില്ല. എന്റെ ടോൺ മാറിയാൽ അവൾക്ക് മനസ്സിലാകും. meenakshi വളരെ സൈലന്റ് ആണ്, എല്ലായിടത്തും ലിസണറാണ്, എന്നെ പോലെയാണ് എന്നും dileep പറഞ്ഞു. meenakshi അച്ഛൻ ദിലീപിന്റെ ഛായയും അമ്മ മഞ്ജുവിന്റെ കാം പേഴ്സണാലിറ്റിയുമാണെന്നാണ് പ്രേക്ഷകർ താരപുത്രിയുടെ വീഡിയോ വൈറലാകുമ്പോൾ കുറിക്കാറുള്ളത്. അച്ഛന്റെ മോളാണ് മീനു. അമ്മയുടെ പേഴ്സണാലിറ്റി അതേപോലെ കിട്ടിയിട്ടുണ്ട് മീനാക്ഷിക്ക്. അമ്മയെപ്പോലെ കാമാൻ ക്വയറ്റാണ് എന്നിങ്ങനെയെല്ലാമാണ് മീനാക്ഷിയുടെ വീഡിയോകൾക്ക് വരാറുള്ള കമന്റുകൾ. അമ്മയെപ്പോലെ നൃത്തത്തിലും കൊറിയോഗ്രാഫിയിലുമെല്ലാം meenakshi എത്തിയിട്ടുണ്ട്. അടുത്തിടെ അൽഫോൺസ് പുത്രന്റെ ഭാര്യയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്ന മീനാക്ഷിയുടെ വീഡിയോ വൈറലായിരുന്നു. നടി നമിത പ്രമോദിനും നൃത്തം കൊറിയോഗ്രാഫി ചെയ്ത് കൊടുക്കാറുണ്ട് meenakshi. നന്നായി നൃത്തം ചെയ്യുന്ന മീനാക്ഷിയെ പലരും instagram ഇൽ കണ്ടിട്ടുണ്ട്. meenakshi പക്ഷേ നൃത്തം പഠിച്ചിട്ടില്ല. എന്നിരുന്നാലും സ്വയം ചിട്ടപ്പെടുത്തി നൃത്തം ചെയ്യാൻ മീനാക്ഷിക്ക് കഴിവുണ്ട്. താൻ പലപ്പോഴും ആ വീഡിയോകൾക്ക് അഭിപ്രായം പറയാറുണ്ടെന്ന് dileep തന്നെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ദിലീപിന്റെ പവി കെയർടേക്കർ മികച്ച അഭിപ്രായം നേടി തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ദിലീപിനൊപ്പം അഞ്ച് പുതുമുഖ നായകന്മാർ അഭിനയിച്ച സിനിമ സംവിധാനം ചെയ്തത് നടൻ വിനീത് കുമാറാണ്. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയവർക്കൊപ്പം പുതുമുഖ നായികമാരായ ജൂഹി ജയകുമാർ, ശ്രേയ രുക്മിണി, റോസ്മിൻ, സ്വാതി, ദിലീന രാമകൃഷ്ണൻ തുടങ്ങിയവരാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ച മറ്റുള്ള താരങ്ങൾ.